അപ്പോൾ Empuraan വിശേഷങ്ങളാണ് മലയാള സിനിമയിലെ എല്ലാം ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നത്. എനിക്ക് തോന്നുന്നു മാർച്ച് 27 കഴിയണം എമ്പുരാൻ്റെ വിശേഷങ്ങൾ. മാർച്ച് 27 കൊണ്ട് തീരുമോ? ഇത് പിന്നെ റെക്കോർഡുകളുടെ പെരുമഴയാകാം തീർക്കുന്നത്. അപ്പം വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കാൻ Empuraan ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ Empuraan തരംഗമാണെന്നാണ് നമ്മൾ പൊതുവേ നോക്കുമ്പോൾ. ഇപ്പം നമ്മൾ യൂട്യൂബ് എടുത്ത് നോക്കിയാലും മുഖ്യധാരാ മാധ്യമങ്ങൾ എടുത്ത് നോക്കിയാലും എവിടെയും എമ്പുരാനെ പറ്റിയുള്ള വിശേഷങ്ങൾ. ഒരു കാര്യം ഉറപ്പുണ്ട് കേട്ടോ, എമ്പുരാനെ പറ്റി വീഡിയോ ഇടുന്ന പലർക്കും ഹൈപ്പ് കൂടുന്നുണ്ട്, വ്യൂസ് കൂടുന്നുണ്ട്. അതാണ് എമ്പുരാൻ്റെ ഒരു പവർ. Empuraan പവർ മാത്രമല്ല, ലാലേട്ടൻ എന്ന് പറയുന്ന ഒരാളുടെ പവർ. അത് ഇന്നും ഇന്നലെയും കൊണ്ട് തീരുന്നതല്ല. മലയാള സിനിമയുള്ളിടത്തോളം കാലം ഇതിങ്ങനെ ലാലേട്ടൻ എന്ന് പറയുന്ന മാജിക് ഇങ്ങനെ എത്രയോ കഥാപാത്രങ്ങളുണ്ട്, അതിലൂടെ നമ്മളോട് ജീവിക്കുകയല്ല അല്ലേ? അപ്പോൾ അതൊക്കെ ചില സമയങ്ങളിൽ ചിലരൊക്കെ പലരും പറഞ്ഞുണ്ടാക്കും. Empuraan എന്ന് പറയുന്ന ലാലേട്ടൻ എന്ന് പറയുന്ന വ്യക്തിയെ OTTക്ക് പോലും വേണ്ട, സാറ്റലൈറ്റിന് വേണ്ട, മലയാള സിനിമയ്ക്ക് വേണ്ട, ഓർഫീഫിന് വേണ്ട, മോഹൻലാലിൻ്റെ ചിത്രം ഏറ്റെടുക്കാൻ പോലും ആരും തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് കേടുന്ന ചില ആൾക്കാരുണ്ട്. മോഹൻലാലിൻ്റെ വിമർശകരായത് പറയുന്നത് കേട്ടോ. അങ്ങനെ OTTക്കും വേണ്ടാത്ത ആ ചിത്രം OTT എടുത്തത് ഏകദേശം 70 കോടി രൂപയ്ക്കാണെന്നൊക്കെ പറയുമ്പം നമ്മൾ ഞെട്ടിപ്പോയി. അതിൻ്റെ ഓവർസീസ് അവകാശം കഴിഞ്ഞ ആഴ്ച വിറ്റത് 30 കോടി രൂപയ്ക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡബിൾ പണിയായിപ്പോയി. അത് എടുത്തിരിക്കുന്ന ആരാന്നറിയോ? നമ്മുടെ പുഷ്പ 2 എന്ന് പറയുന്ന ചിത്രമൊക്കെ വിതരണത്തിലെത്തിയ ആ വ്യക്തികൾ തന്നെ, AA films ആണ് ഇതിൻ്റെ വിതരണത്തിനെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഹൈപ്പൊന്ന് വേറെ വലുതാണ്. AA film എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിലെ ഒരു പ്രമുഖ വിതരണ കമ്പനിയാണ്. അവർ മികച്ച ചിത്രങ്ങൾ, അതുപോലെ തന്നെ ഹൈപ്പുള്ള ചിത്രങ്ങളൊക്കെയാണ് അവർ കൂടുതൽ. അത് കൂടുതൽ ഹിന്ദിയാണ്. അതിനിടയിൽ പുഷ്പ 2 അവർ വിജയകരമായി മാർക്കറ്റ് ചെയ്ത് അത് വടക്കേ ഇന്ത്യയിലൊക്കെ ഭയങ്കര തരംഗമാക്കി മാറ്റി. പുഷ്പയെപ്പറ്റി നമുക്ക് ഒരു അഭിപ്രായമുണ്ടായിരുന്നു, അത് നമ്മൾ വിട്ട് കളയല്ലേ. പുഷ്പയൊക്കെ കഴിഞ്ഞ് പുഷ്പയൊക്കെ പോയി, ഇപ്പോൾ Empuraan തരംഗമാണ്. അവരാണ് ഈ ചിത്രം ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വേറെ ഞെട്ടിപ്പിക്കുന്ന വാർത്ത ഇതിൻ്റെ പുറകെ വിദേശ രാജ്യങ്ങളിൽ ഈ ചിത്രം ഏറ്റെടുത്തിരിക്കുന്നത് പ്രമുഖ വിതരണ കമ്പനി തന്നെയാണ്. അവർ 1000 തിയേറ്ററെങ്കിലും, 1000-ൽ കൂടുതൽ തിയേറ്റർ ഈ ചിത്രം പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്ത ഒരു ഞെട്ടലോടെ ആയിരിക്കാം മോഹൻലാലിൻ്റെ വിമർശകരെ ഉൾക്കൊണ്ട് എന്ന് തോന്നുന്നു. അവർക്കൊന്നും ചിലപ്പം ശ്വാസം പോലും നിന്ന് പോയി കാണും അല്ലേ? അപ്പം ചിത്രം ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അല്ലേ? അപ്പം 1000 തിയേറ്റർ നമുക്ക് ചിന്തിക്കാൻ പോലും, ഒരു സമയത്ത് മലയാള സിനിമയ്ക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത തിയേറ്ററിൻ്റെ എണ്ണമാണ് വിദേശ രാജ്യങ്ങളിൽ ഈ എമ്പുരാന് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല എൻ്റെ പൊന്നോ. അതുപോലെ അല്പം മുമ്പ് ലാലേട്ടൻ പൃഥ്വിരാജുമൊക്കെ ഒരു വീഡിയോ, US നിന്നുള്ള ഒരു വീഡിയോ, അമേരിക്കയിൽ നിന്നുള്ള ഒരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് Empuraan തരംഗം അമേരിക്കയിൽ ആഞ്ഞടിക്കുന്നു എന്നാണ് നമുക്കത് കണ്ടപ്പം മനസ്സിലായത്. ന്യൂയോർക്ക്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. വീഡിയോ കാണാത്തവരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് കാണാം. പക്ഷേ കോപ്പിറൈറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു പാട്ടുണ്ട്, എമ്പുരാനീ, ഞാൻ പാടുന്നില്ല, കോളമാക്കുന്നില്ല. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ആ പാട്ട് ഞാൻ മ്യൂട്ട് ചെയ്യുവാണ്. അവിടുത്തെ ആരാധകരുടെ ആ പവർ, അതുപോലെ അവരെന്തുമാത്രം കാത്തിരിക്കുന്നു എന്നൊക്കെയുള്ളത് നമുക്ക് ആ വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഉദ്ദേശിച്ച ആളല്ല സാർ.
ഇതേ എന്താ പറയണ്ടേ, ഈ വിമർശകരൊക്കെ പറയുന്നവർ തുടർച്ചയായിട്ട് ചിത്രങ്ങൾ വിജയത്തിൽ പരാജയപ്പെട്ട ഒരു നായകൻ്റെ ചിത്രം വരുന്നതിന് വേണ്ടി അമേരിക്ക തന്നെ ഒരുങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് അവർക്ക് ഉൾക്കൊള്ളാനേ പറ്റത്തില്ല. വിമർശകരെ സംബന്ധിച്ച് അവർക്ക് ഉൾക്കൊള്ളാനേ പറ്റത്തില്ല. അപ്പം മലയാള സിനിമയുടെ റേഞ്ച് അങ്ങ് മുകളിലേക്ക് പോയി എന്ന് പറയുക. നമ്മളെപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, മലയാള സിനിമയുടെ റെക്കോർഡുകൾ തകർക്കാൻ ഒരേ ഒരു രാജാവേ ഉള്ളൂ. അതിന് വേറെ തെളിവൊന്നും വേണ്ട, അത് കാലാകാലങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഒരു ഇൻഡസ്ട്രി ഹിറ്റ് മലയാള സിനിമ അടുത്ത ചവിട്ടുപടിയിലേക്ക് കൊണ്ടുപോകാൻ ഒരു വ്യക്തിക്ക് കഴിയും. അത് ഇന്ന് ജീവിച്ചിരിക്കുന്ന മോഹൻലാൽ തന്നെയാണ്. അത് പല പ്രാവശ്യം തെളിയിച്ചിട്ടുള്ളതാണ്. ഇപ്പം മലയാള സിനിമയുടെ റേഞ്ച് അങ്ങ് മാറി. മലയാള സിനിമ പടിപടിയായിട്ട് ഹിന്ദിയിലേക്ക് പോകുന്നു, തെലുങ്കിലേക്ക് പോകുന്നു, തമിഴിലേക്ക് പോകുന്നു. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ഇതിന് ഹൈപ്പുണ്ടാവുന്നു. അങ്ങനെ മലയാള സിനിമ പടിപടിയോടുള്ള കയറ്റത്തിൽ ചിലർക്ക് അങ്ങോട്ട് സുഖിച്ചിട്ടില്ല. അതിനൊറ്റ കാരണമേ ഉള്ളൂ, മോഹൻലാൽ ഈ ചിത്രത്തിൽ നായകനാകുന്നു എന്നുള്ളതാണ് ഇവരുടെ പ്രശ്നം. അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും കൊണ്ടുപോവാ, ഇനി നിങ്ങൾക്ക് സമയമുണ്ടല്ലോ, നിങ്ങൾ ആരെങ്കിലും കൊണ്ട് നായകനാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു ഹൈപ്പ് ഉണ്ടാക്കുക. ഇതാരും ആരുടെയും കൈ പിടിച്ചിട്ടില്ല. ഇപ്പം ആന്റണി പെരുമ്പാവൂർ തള്ളുകയാണ്, തള്ളി മറിക്കുകയാണെന്നൊക്കെ പറഞ്ഞാലും ആന്റണിക്ക് മാർക്കറ്റ് ചെയ്യാനറിയാം. എന്നിട്ട് അദ്ദേഹത്തെ അങ്ങ് കുറ്റപ്പെടുത്തിക്കോളാം. ഇപ്പം മലയാള സിനിമയെന്ന് പറഞ്ഞാൽ ആരുടെയും കൈപ്പിടിയിലൊന്നും ഒതുങ്ങുന്നതല്ല. മോഹൻലാലോ ആന്റണി പെരുമ്പാവൂരോ ഒന്നും വിചാരിച്ചു കഴിഞ്ഞാൽ മലയാള സിനിമയെ മൊത്തമായിട്ട് അങ്ങ് എടുക്കാൻ പറ്റത്തില്ല. നാളെ നിങ്ങൾക്കും ചിത്രങ്ങൾ എടുക്കാം, അത് വലിയ ഹൈപ്പിൽ കൊണ്ടുപോകാം, വിദേശ രാജ്യങ്ങളിൽ ചിത്രീകരിക്കാം, ഷൂട്ട് ചെയ്യാം, അതുപോലെ കോടിക്കണക്കിന് രൂപ മുടക്കാം, അത് തിരിച്ചു പിടിക്കാം. അതൊക്കെ എല്ലാവർക്കും തുറന്നു കിട്ടിയ അവസരങ്ങളാണ്. പക്ഷെ അതിന് കഴിവില്ല. പക്ഷെ കഴിവുള്ളവർ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരെ പുച്ഛിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കൂട്ടരുടെ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഇനിയും 27-ാം തീയതി ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇപ്പോഴേ അങ്ങ് പറയുക ഈ ചിത്രം പൊട്ടും, Empuraan പൊട്ടും എന്ന് ഇപ്പോഴേ അങ്ങ് പറയുക. അത് പല ഏരിയയിൽ നിന്ന് പല രീതിയിലുള്ള കമൻറ്റ്, അത് ഒരേ എന്തോന്നി തന്നെയാണ് അത് കമൻറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീഡിയോയ്ക്ക് താഴെയും വരാം. അപ്പോൾ അവരിനി ആഗ്രഹിച്ചിരിക്കുന്നത് എമ്പുരാൻ്റെ ഒരു തകർച്ചയാണ് കാത്തിരിക്കുന്നത്. പക്ഷേ അവരോട് എനിക്ക് സ്നേഹപൂർവ്വം പറയാനുള്ളത്, ഇത് മുടക്കുമുതൽ ഏകദേശം തിരിച്ചു പിടിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ അറിയാൻ പറ്റുന്നത്. കാരണം സാറ്റലൈറ്റോ OTTയും ഓർഫീഫും അങ്ങനെ വിവിധ ഭാഷയിലെ റൈറ്റ്സും ഒക്കെ കൊണ്ട് ഇതിൻ്റെ മുടക്കുമുതൽ ഏകദേശം ഇവർ തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഇനിയും ഈ ഗെയിം കളിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, അവർ സേഫായിട്ട് നിന്നാണ് ഒരു ഗെയിം കളിക്കാൻ പോകുന്നത്. അതെന്തുമാത്രം വിജയിക്കുന്നു എന്നുള്ളതാണ് മലയാള സിനിമ ഉറ്റുനോക്കുന്നത്. മലയാള സിനിമ മാത്രമല്ല, ലോക സിനിമ തന്നെ ഉറ്റുനോക്കുകയാണ്. മലയാള സിനിമ എവിടേക്കാണ് അടുത്ത കാൽവെപ്പ് വെക്കുന്നത് എന്നാണ് നോക്കുന്നത്. അതിനിടയിൽ ഇടങ്കോലുമായിട്ട് ആരും വരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് മലയാള സിനിമയുടെ അടുത്ത റേഞ്ചാണ്. ഇപ്പം മലയാള സിനിമ ഈ ചിത്രം വിജയിച്ചു കഴിഞ്ഞാൽ ഇനിയും വരുന്ന മലയാള സിനിമ കോടികൾ മുടക്കാൻ ആൾക്കാർ തയ്യാറാകും. ലൈക്കയെ പോലുള്ള ആൾക്കാർ മലയാള സിനിമയിലേക്ക് വരും. അതിലും വലിയ ആൾക്കാരൊക്കെ വരും. കാരണം ഹിന്ദി സിനിമയുടെ എന്താ പറയുന്നത്, പല പല മോശം കഥകളും അവതരണവും കൊണ്ട് എല്ലാവരും മടുത്തിരിക്കുക. അവിടേക്കൊക്കെ ഒരു കടന്നുകയറ്റം, അത് തെലുങ്കായാലും തമിഴായാലും ചിത്രങ്ങളെല്ലാം കടന്നു കയറുമ്പോൾ മലയാള സിനിമയാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. മലയാള സിനിമ എങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞാലും അതിന് വെറൈറ്റിയുള്ള കഥകളുണ്ട്, നല്ല ടെക്നീഷ്യന്മാരുണ്ട്, നല്ല അഭിനേതാക്കളുണ്ട്, ഏത് റോളും കൈകാര്യം ചെയ്ത ആൾക്കാർ മലയാള സിനിമയിലുണ്ട്.
അപ്പോൾ അവരെ അതിലേക്കാണ് അടുത്ത ചവിട്ടുപടി എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. അപ്പം പൃഥ്വിരാജ് എന്ന് പറയുന്ന സംവിധായകൻ മലയാള സിനിമയുടെ അടുത്ത ചവിട്ടുപടിയായിട്ട് Empuraan അവതരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ വിജയപരാജയങ്ങളാണ് മലയാള സിനിമ ഇനി എങ്ങോട്ട് സഞ്ചരിക്കുമെന്ന് നമുക്ക് നിശ്ചയിക്കേണ്ട ഒരു കാര്യം. ചെറിയ ചെറിയ ചിത്രങ്ങൾ വരണം. ചെറിയ ചെറിയ ചിത്രങ്ങൾ വൻ വിജയമായെങ്കിൽ മാത്രം മലയാള സിനിമയുടെ ഇൻഡസ്ട്രിക്ക് നിലനിൽപ്പുള്ളൂ. അതുപോലെ തന്നെ നമ്മളെപ്പോഴും നോക്കിക്കാണുന്നത് കാശ് മുടക്കി കഴിഞ്ഞാൽ ഈ പടം പൊട്ടിയേ പടം പൊട്ടിയേ എന്ന് പറയുന്ന നിർമ്മാതാക്കളുടെ ശ്രദ്ധയ്ക്കും ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്. നല്ല കഥ, നല്ല അഭിനേതാക്കൾ, നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്താൽ മലയാള സിനിമയിൽ നിങ്ങൾക്ക് നിലനിൽപ്പുണ്ട്. അതൊന്നുമില്ലാതെ ഏതെങ്കിലുമൊക്കെ പടം എടുക്കണം എന്ന് വിചാരിച്ച് ഓടി വരിക, പടം എടുക്കുക, എന്നിട്ട് OTT എടുക്കുന്നില്ലേ, ഓവർസീസ് വേണ്ടേ എന്നൊക്കെ പറയുന്നവരുടെ ശ്രദ്ധയ്ക്കാണ്. കണ്ടോ, ഈ ചിത്രത്തിന് OTTയും വേണം, ഓവർസീസും വേണം, വിദേശ രാജ്യങ്ങളിലും റിലീസ് ചെയ്യണം, എല്ലാം ഉണ്ട്. അപ്പം 6 മണിക്കാണ്, 27-ാം തീയതി 6 മണിക്കാണ് ഈ പടം റിലീസ് ചെയ്യുന്നത്. അപ്പം 710 തിയേറ്ററിൽ, കേരളത്തിലെ മിക്കവാറും തിയേറ്ററിൽ ഈ ചിത്രമാണ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ആഘോഷം, വിഷുവിന് മുന്നോടിയായുള്ളൊരു ആഘോഷം നമ്മൾ തുടങ്ങി വെക്കുക. അതെന്തുമാത്രം വിജയിക്കും എന്നെനിക്കറിയില്ല. അത് ചിത്രം ഇറങ്ങിയതിന് ശേഷം പ്രേക്ഷകർ എന്തു പറയുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ചിത്രത്തിൻ്റെ വിജയം പരാജയം. പക്ഷേ ഈ ചിത്രം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ Empuraan എന്ന ചിത്രത്തിൻ്റെ മുടക്കു മുതൽ അവർ ഏകദേശം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. ഇനിയും എമ്പുരാനെ കാണാൻ വേണ്ടി നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ലാലേട്ടനും പൃഥ്വിരാജും ഒന്നും നമ്മളെ നിരാശപ്പെടുത്തില്ല എന്ന് എനിക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. കാരണം ലൂസിഫർ എന്ന ചിത്രം കാണിക്കുന്നത്. അതുപോലെ തന്നെ 3-ാം തീയതി നമ്മുടെ സ്റ്റീഫൻ നെടുമ്പള്ളി വീണ്ടും നമ്മളെ കാണാനെത്തുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടായിരിക്കും ഖുറേഷിയും നെടുമ്പള്ളിയും എല്ലാം നമ്മളെ വീണ്ടും കാണാനെത്തുന്നത്. അതുവരെ നമുക്ക് ക്ഷമിച്ചിരിക്കാനുള്ള മനസ്സൊന്നുമില്ല 27-ാം തീയതി വരെ. ഇപ്പം റിലീസ് ചെയ്താലും കാണാം എന്നുള്ള അവസ്ഥയാണ്. അതിൻ്റെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഫാൻ ഷോയുടെ എണ്ണം ഏകദേശം 325 കഴിഞ്ഞു എന്ന് പറയുന്നു. ഇട്ടാണ് ഈ ചിത്രം മുന്നേറുന്നത്. കാണാൻ എല്ലാവരും വെയിറ്റിങ്. 2 ലക്ഷം ആൾക്കാരോളം ഇപ്പം കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുക. എന്താ ഒരു ചിത്രത്തെപ്പറ്റി നമ്മൾ കേൾക്കുന്നത് എന്താണ് അല്ലേ? അതൊരു മലയാള സിനിമയെ പറ്റിയാണെന്ന് കേൾക്കുമ്പോൾ വളരെ സന്തോഷം. അപ്പം മറ്റൊരു Empuraan വിശേഷവുമായി വീണ്ടും ഞാനെത്താം. Okay, bye.